എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ എടാട്ടാണുള്ളത്. എടാട്ട് കണ്ണങ്ങാട്ട് ക്ഷേത്രത്തിന്റെ കവാടത്തിന് മുമ്പിലുള്ള ഈ റോഡിലാണുള്ളത്. ഇന്ന് രാവിലെ ഒരു ടെമ്പോ ട്രാവലറിൽ നിന്ന് കഞ്ചാവ് പിടിച്ച വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് തടഞ്ഞു നിർത്തിയാണ്. ഈ ടെമ്പോ ട്രാവലറിൽ കഞ്ചാവ് കടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് തടഞ്ഞു നിർത്തിയാണ് അതിലുണ്ടായിരുന്ന ആളുകളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തത് എന്നാണ് വിവരം. അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിശദാംശങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. രണ്ട് പേരെയാണ് പോലീസ് പിടിച്ചിട്ടുള്ളത്. രണ്ട് വ്യക്തികളിൽ നിന്നാണ് ഈ ടെമ്പോ ട്രാവലറിൽ നിന്ന് കഞ്ചാവ് പിടിച്ചത്. രണ്ടാളിതിന്റെ ഉള്ളിലുണ്ട്.
എന്താ നോക്കുന്നത്?
ഇത് കാര്യം ഒന്ന് പറയണേ, അറിയുന്ന കാര്യം പറയണേ.
ശരിയാ. ശരി ശരി ശരി, ഓക്കെ ഓക്കെ. ഏതാ? ആ, എടുത്ത് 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 എടുത്ത്.
ആ, പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ SIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ടെമ്പോ ട്രാവലർ തടഞ്ഞു നിർത്തിയിട്ടാണ്, ഈ പരിയാരത്തുള്ള ടെമ്പോ ട്രാവലർ എന്നാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഇത് തടഞ്ഞു നിർത്തിയിട്ടാണ് ഇതിൽ വെച്ചിട്ട് പിന്നെ കഞ്ചാവ് പിടിച്ചിട്ടുള്ളത്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പല പിന്നെ ഇത്തരം ട്രാവലറുകൾ അതുപോലെ തന്നെ ടൂറിസ്റ്റ് ബസ്സുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പിന്നെ ഇത്തരം മാരകമായിട്ടുള്ള പിന്നെ ലഹരി വസ്തുക്കൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ട്. അതിൽ നിന്ന് ചില വിവരങ്ങൾ കിട്ടിയിട്ട് അത് പിടിക്കുന്നു, അല്ലാതെ ഈ വേറെ കാര്യക്ഷമമായ രീതിയിൽ ഇത്തരം പിന്നെ പിടുത്തങ്ങളൊന്നുമില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒറ്റിക്കൊടുത്തിട്ട് അറിയുന്ന കാര്യങ്ങൾ പിന്നെ പോലീസ് പറയുന്നു എന്നല്ലാതെ മറ്റ് വിശദാംശങ്ങളൊന്നും തന്നെ പിന്നെ ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പിന്നെ നമ്മുടെ പിന്നെ കുട്ടികളുടെ ഇടയിൽ, വിദ്യാർത്ഥികളുടെ ഇടയിൽ, അതുപോലെ തന്നെ യുവതലമുറയുടെ ഇടയിൽ വലിയ രീതിയിൽ ഉള്ള ഈ പിന്നെ മാരകമായ കഞ്ചാവിൻ്റെ ഉപയോഗം വളരെ കൂടുതലായിട്ടുണ്ട്. അതിനൊന്ന് ഫലപ്രദമായി നേരിടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പോലീസ് സംവിധാനത്തിന് സാധിക്കുന്നില്ല. ആരെങ്കിലും ചില വിവരങ്ങൾ കൊടുത്ത്, ഇവരുടെ ഇടയിലുള്ള കിടമത്സരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ കൊടുത്ത് അതൊക്കെ പിന്നെ പിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നല്ലാതെ ചില പിന്നെ റെയ്ഡുകൾ മറ്റൊക്കെ നടത്തുന്നുണ്ട്. പൂർണ്ണമായിട്ട് പോലീസിനെയൊന്നും അതുപോലെ തന്നെ ഒന്നും എക്സൈസിനൊന്നും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ പോലും കൃത്യമായ രീതിയിൽ അത്തരം വിഷയങ്ങൾ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടവർ തയ്യാറാവുന്നില്ല. ടെമ്പോ ട്രാവലറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ എന്താ സംഭവം എന്താണ്?
ലൈവാന്ന് എന്നാ സംഭവം? എന്നാണ് സംഭവം? എന്നാണ് എന്നാ ശരിക്കും സംഭവം? എന്നാ ടെമ്പോ ട്രാവലർ എന്നാ പിടിച്ചു പറയുന്നത്? ലൈവാന്നേ പറഞ്ഞു. എന്നാ സംഭവം എന്നാണ്?
ഇത് രാവിലെ 9 മണിക്ക് ഇന്ന് പിടിച്ചതാണ്.
ആ ആ
അപ്പോൾ കോത്തായി മുക്കിൽ വെച്ചിട്ട് പോലീസുകാർ കൈനീട്ടി നിർത്തിയില്ല.
ആ
അവരെ ചേസ് ചെയ്ത് വന്നിട്ട് ഒന്ന് പിടിച്ചതാണ്.
ആ
പോലീസുകാരെ സമ്മതിച്ചേ പറ്റൂ.
അതെ.
അവർ വളഞ്ഞിട്ട് പിടിച്ചു.
ആ
അപ്പോൾ നോക്കുമ്പോൾ പാസഞ്ചറാണ് കാണുന്നത്, ടൂറിസ്റ്റ് വണ്ടിയാണ്.
ആ ആ
4-5 പേരുണ്ടായി.
ആ
അപ്പോൾ ബാഗുകളിലായിട്ട് വെച്ചിട്ടുണ്ടായി.
ആ
ഒന്ന് തുറന്നു നോക്കുമ്പോൾ സംഭവം ഇത്.
സംഭവം ഹൈബ്രിഡ് കഞ്ചാവ് എന്നാണ് അത്യാവശ്യം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, നമുക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല. ആ ആ
നമ്മളെ പോലീസുകാർ പിന്നെ അങ്ങനെയൊന്നും പ്രത്യേകിച്ചൊന്നും പറയില്ല.
പറയുന്നു.
അതുപോലെ നിങ്ങളെ പോലത്തെ ആൾക്കാരെ ഈ ടെമ്പോ ട്രാവലറിൽ ഇത് പറയിപ്പിക്കല്ലേ ഇത് സംഭവം?
അതാണ് നമ്മളെ വ്യവസായ വളരെ മോശം പേര് വന്നു ഇതിങ്ങനെ വരുമ്പോൾ.
ആ ആ
അപ്പോൾ മറ്റുള്ളവരെ ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു കണ്ണിലൂടെ കാണും.
നിങ്ങളെ കണ്ണിലേ കാണൂ, അതാണ് പറയുന്നത്. നമ്മളെ പോലത്തെ ആളും കാണും നിങ്ങളാ.
അതന്നെ.
വാടകയ്ക്ക് റെന്റിന് കൊടുക്കുന്ന
റെന്റിൽ.
ഇതിപ്പോൾ റെന്റ് കൊടുക്കുന്ന വണ്ടിക്കാർ ശ്രദ്ധിക്കണം.
ആ അത് നിങ്ങൾ അത് പറ, നിങ്ങൾ റെന്റിനും കൊടുത്തിട്ട് ഇത്തരം കാര്യങ്ങൾ.
ആര് ആര് ചോദിച്ചാലും വണ്ടി. അപ്പോൾ മറ്റിങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാർക്കും മറ്റൊക്കെ റെന്റിന് കൊടുക്കുന്നവർ ഇനി മേലെ ശ്രദ്ധിച്ചാൽ നല്ലത്.
ആ ആ ആ അല്ലെങ്കിൽ
ഇതുമാതിരി എന്താ കടത്തുന്നത്, അവരെ കല്യാണ ട്രിപ്പ് ഉണ്ട് പറഞ്ഞാൽ വണ്ടി കൊണ്ട് പോകുന്നു.
ആ ഇത് എവിടെയില്ല വണ്ടിയാ?
ഇതുമാതിരി കടത്താനായിരിക്കും ഇത് പരിയാരം
ഇത് പരിഹാരം കോരമ്പിടി.
പരിയാരത്ത്.
കോരമ്പടി
അതെ. അവര് എങ്ങനെ അവര് പിന്നെ വാടക കൊടുത്ത വണ്ടിയാ?
അങ്ങനെ അവനോ സാധ്യത.
അതെ അല്ലേ?
ഇതിന്റെ ഓണറല്ല ഇതെന്ന് പറയും.
അതെ, ആയിക്കോട്ടെ. വേറെ ഒന്നും പറയാനില്ലല്ലോ, നിനക്കൊന്നും പറയണ്ട, ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
നീ എല്ലാം പറയുന്ന കൊടുത്തതാണല്ലോ, അതുകൊണ്ട് ചോദിച്ചാ. ഇല്ലല്ല, ഒന്നുമില്ല.
ശരി, ഓക്കെ ഓക്കെ.
പ്രവണത നിർത്തിയാൽ ഏറ്റവും നല്ലത്. ഈ പ്രവണത നിർത്തിയാൽ നല്ലത്.
ആ ഈ പ്രവണത നിർത്തണം. കാരണം നമ്മള്
ഈ തെങ്ങുമ്മ കയറുന്നവനും തേങ്ങ പറിക്കുന്നവനും കണ്ടത്ത് പണിയെടുക്കുന്നവനും എല്ലാവരും ഈ ചില മുതലാളിമാർ ഇങ്ങനെ കുറെ പൈസക്ക് വണ്ടി മേടിച്ചിട്ടിട്ട് വണ്ടി കൊടുക്കും.
രാമകൃഷ്ണല്ലേ
ആ വണ്ടി എന്തിനു പോകുന്നതാണോ ഏതിനു പോകുന്നതാണോ ആ മുതലാളിമാരറിയില്ല.
ആ
ഈ പോകുന്ന വണ്ടിയിൽ എന്തെല്ലാം കൊണ്ടുവരുന്നുണ്ടെന്ന് ആർക്കറിയാം?
ആ
ഇതിപ്പം ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയിപ്പോ എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യാൻ തുടങ്ങില്ലേ?
ആ ആ
ഇനിയിപ്പോ ടൂറിസ്റ്റ് വണ്ടികൾക്കെല്ലാം മൊത്തത്തിൽ എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യാൻ തുടങ്ങും.
പേര്
20 വർഷമായി അതാണ് പറയുന്നത്. അതല്ല ഇപ്പൊ നമ്മളെ പോലത്തെ മാധ്യമങ്ങളും പറയില്ലേ, ടൂറിസ്റ്റ് പിന്നെ ആരാ വണ്ടിയിലാന്ന് നമ്മളും പറയും.
അതന്നെ വണ്ടിയിലാന്നാ പറയുന്നത്. അതെ അതെ,
അതുകൊണ്ട് നിങ്ങളെ ഭാഗത്ത് ശ്രദ്ധയുണ്ടാവണം ഇത്തരം കാര്യത്തിൽ കേട്ടാ.
ഉണ്ടാവും. ഓക്കെ.
ഓക്കെ, ഇതാണ് പറയാനുള്ളത്. ഇവര് ടൂറിസ്റ്റ് പിന്നെ വാഹനം വാടകയ്ക്ക് എടുത്തിട്ടാണെന്ന് പറയുന്നത്. പോലീസിലാണ് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറയേണ്ടത്. അവരെത്രത്തോളം പറയുന്നൊന്നും അറിയില്ല. നമുക്ക് നോക്കാം ഇനി കാഴ്ചകളിലേക്ക്. ഒരു കൂസലുമില്ല. അതാണ്. ആ നമസ്കാരം. ഇതെന്താ എന്താണ് നിങ്ങൾ നാട്ടുകാരനല്ലേ?
അതെ അതെ,
വാ ആരടാ. എന്താണ് സംഭവം? എന്താണ് എന്താ അറിഞ്ഞിട്ടാ?
രാവിലെ പോലീസ് പിന്നെ അത് ചേസ് ചെയ്തിട്ടാണ് പിടിച്ചത്.
ആ ആ
അപ്പോൾ 9:45-ഓടുകൂടിയാണ് നമ്മളിവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ
നമ്മുടെ നാട്ടുകാരാണ്. അപ്പോൾ ഇതിനു മുന്നേയും നമുക്ക് ഈ പ്രദേശത്തടക്കം നിരവധി തവണ പോലീസുകാർ ഇതുപോലെ മയക്കുമരുന്ന് പിടിച്ചിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ കഞ്ചാവാണെന്നൊന്ന് അറിയാൻ വേണ്ടി സാധിച്ചത്.
ആ ആ
ഏറ്റവും ഒരു ഭീതിജനകമായ ഒരു സാഹചര്യം തന്നെയാണ്. നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കുന്ന നിലയിലേക്ക് ഈ ലഹരി മാഫിയ വല്ലാതെ പിടിമുറുക്കിയ ഒരു കാലഘട്ടം തന്നെയാണിത്.
ആ ആ ആ ആ
അപ്പോൾ പോലീസ് ജാഗ്രതയോടുകൂടി ഇടപെടുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ നാട്ടുകാരുടെ കൂടെ സഹകരണം ഉണ്ടെങ്കിലേ നമുക്ക് ഇത്തരം ശക്തികളെ പിടിച്ചു കെട്ടാൻ വേണ്ടി പറ്റും. ഇതിന് വ്യാപകമാണ്. നമ്മുടെ കുട്ടികളെയും അതുപോലെ തന്നെ യുവതലമുറ അടക്കം വഴിതെറ്റിക്കുന്ന നിലയിലേക്കാണ് ഈ ലഹരി മാഫിയ അവരുടെ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അതിന് പോലീസിന് നമ്മൾ പൂർണ്ണ പിന്തുണയാണ്.
ഉം ഉം
അപ്പോൾ ജനങ്ങളുടെ കൂടി സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്കിത് പിടിച്ചു നിർത്താനും ഒരു തടയിടാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഉം എന്താണ് പറയാൻ? നിങ്ങൾ ഇവിടുത്തെ അല്ല പറഞ്ഞു, എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല. പറയാനുള്ള ഇതന്നെ 9:45-നാണ് ഇത് പിടിച്ചത്. അത് KL 13 K 41 4121 വണ്ടിയാണ്, പെരിയാരത്തുള്ള വണ്ടിയാണ്.
ആ
ഏകദേശം 2 കിലോ 700 ഗ്രാം കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്.
ആ
അത് ഏത് തരത്തിലുള്ള കഞ്ചാവാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല.
ഉം ഉം
അതാണ് സംഭവം.
ഉം
ഇപ്പോൾ കവി പറഞ്ഞ മാതിരി ഇത് ഈ നാട്ടിൽ പല പ്രാവശ്യമായി പിടിക്കുന്നു.
ഉം
ഇതിനു മുമ്പേ പിടിച്ചായിരുന്നു.
ഉം
അപ്പോൾ ഇതിങ്ങനെ വ്യാപകമായിട്ട് കടത്തുന്നുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾക്ക് പറയാനുള്ളത് ഇവർക്ക് കിട്ടുന്ന ശിക്ഷ കുറഞ്ഞു പോയതായിട്ടാണ് നമ്മൾക്ക് അഭിപ്രായം.
അതിന് നിയമത്തിൽ പല പരിമിതികളുണ്ട്. അതാണ് അതിൽ നിന്നാണ് ഇവർ രക്ഷപ്പെടുന്നത്.
അതെ, അതിൽ നിന്നാണ് രക്ഷപ്പെടുന്നത്.
ഉം ഉം
അത് പോരാന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങളെ നാട്ടുകാർ.
ഉം
ഇതാണ് പറയാനുള്ളത്.
ഇവർ പിടിച്ചു കഴിഞ്ഞാൽ ഇവർ പിന്നെ ഒരു ആഴ്ച കൊണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടോ ഇവർ പുറത്തിറങ്ങുന്നുണ്ട്.
ഉം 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 ഉം
അപ്പോൾ ശിക്ഷ തീരെ കുറവാണ്. ഇത്ര വലിയ ഗുരുതരമായ തെറ്റുണ്ടാകുമ്പോൾ അതിന് വേണ്ടുന്ന നടപടി എന്ന നിലയിൽ ഇതിന്റെ നിയമവ്യവസ്ഥയിൽ തന്നെ ഇതിനെ മാറ്റം വരുത്തിക്കൊണ്ട് ഇവർക്ക് ഇത്തരം നമ്മളെ ഈ നാട് നശിപ്പിക്കുന്ന ഇത്തരം ശക്തികളെ കടുത്ത ശിക്ഷ നൽകാൻ ആവശ്യമായ രീതിയിലേക്കുള്ള ഒരു നിയമനിർമ്മാണം കൂടി നടത്തണം എന്നുള്ളതാണ് നമുക്ക് പൊതുജനങ്ങൾക്ക് തന്നെ പറയുന്നത്.
ഉം ഉം ഈ ടെമ്പോ ട്രാവലർ വേറെ ആൾക്കാരുണ്ട്, അവര് ടൂറിസ്റ്റ്.
ഉണ്ട്, അവർ കുറേ ആൾക്കാരുണ്ട്, 5 പേരുണ്ട്.
5 പേരുണ്ട്.
ആ
അവർ എവിടെയോ യാത്ര പോയി തിരിച്ചു വരുമ്പോൾ ആർക്കും സംശയമില്ലാത്ത, ഇപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നിരവധി യാത്രകൾ പോകുന്നു.
ആ
അപ്പോൾ സംശയമില്ലാത്ത രീതിയിൽ ഒരു യാത്രയിൽ വരുമ്പോൾ ആണ് ഇപ്പോൾ ഇത് കഞ്ചാവ് കൊണ്ട് ഇവിടെ കടത്തിയത്.
ഉം
അപ്പോൾ പോലീസിന് എന്തോ രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചേസ് ചെയ്തിട്ടാണ് പോലീസ് ഇവിടെ പിടിച്ചത്.
ഉം ഉം
നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു, ദൃക്സാക്ഷികളാണ്.
ഉം
അപ്പോൾ പോലീസ് ചേസ് ചെയ്തിട്ട് ഇവരെ പിടിക്കുന്ന സ്ഥിതിയുണ്ടായി.
ഉം
സാധനം കിട്ടിയത് സരിൻ വർഗീസ് എന്നയാളുടെ ബാഗിൽ നിന്നാണ്.
ആ
ഈ 2 കിലോ 700 ഗ്രാം കഞ്ചാവ് ലഭിച്ചത് സരിൻ വർഗീസ് എന്നയാളുടെ ബാഗിൽ നിന്നാണ്.
ആ ആ
അതിൽ അവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇതാണ് ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് മാത്രം.
അത് ശരി, ആ അതന്നെ അതാണ് പറയാം. ഇതാണ് സംഭവം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ എടാട്ടൊക്കെ കേന്ദ്രീകരിച്ചിട്ട് പല സ്ഥാപനങ്ങളുടെ ഉണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഹോസ്റ്റലുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട് മുമ്പും പല രീതിയിലുള്ള ആളുകളെ പിടിച്ചിട്ടുണ്ട്. ഈ ഷാജഹാൻ, മിഥുൻ ഷാജഹാൻ പയ്യന്നൂർ എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ എന്തോ ഒരു വിഷമം തോന്നി ഇത് പിടിച്ചതുകൊണ്ട് ബെസ്റ്റ് ചോദിക്കാൻ കണ്ട ആൾക്കാരെന്ന്. എന്താ ഷാജഹാനെ, നിങ്ങൾ പ്രയാസമുണ്ടോ? വാഹനങ്ങള് ങ്ങളില് പിന്നെ എനിക്ക് തോന്നി ഇയാളെ ഒരു ഡ്രൈവർ അങ്ങനെ എന്തോ ആണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ പോലീസ് ചേസ് ചെയ്ത് പിടിച്ചതാണ്, ചെറിയ സംഭവമല്ല. ഇത് പോലീസ് പിന്നെ കൈകാട്ടിയിട്ട് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൈകാട്ടിയിട്ട് തടഞ്ഞു നിർത്തിയ സമയത്ത് പെരുമ്പയിൽ നിന്നും അവിടെ നിന്നായിട്ട് കൈകാട്ടി തടഞ്ഞു നിർത്തിയ സമയത്ത് അവർ നിർത്താതെ പോയി. ആ നിർത്താതെ പോയ പിന്നെ വാഹനം ചേസ് ചെയ്തിട്ടാണ് പയ്യന്നൂർ പോലീസ് പിടിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതിന്റെ വിഷയം വളരെ ഗൗരവപ്പെട്ടതാണ്. പിന്നെ വണ്ടിയിൽ കുറെ ആളുണ്ട്, ഇവരുടെയൊക്കെ പങ്കൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കപ്പെടുന്ന ഒരു കൂസലില്ല ഏട്ടന്മാർക്ക് എന്നുള്ള കാര്യവും നമ്മളതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടി തയ്യാറാവണം. കാരണം എന്താ പറഞ്ഞാൽ ഇവരൊക്കെ ഈ വാഹനത്തിൽ പോയിട്ട് ടൂറിന് പോയിട്ട് എന്തിനു പോയിട്ടാണെന്ന് അറിയില്ല. ഈ വാഹനത്തിന്റെ പിന്നെ ഈ വാഹനം ഇവരെങ്ങനെ, ഈ അഞ്ചാളാണ് ഇപ്പോൾ ഇതിലുള്ളത്, ഈ വാഹനത്തിൽ ആരൊക്കെ പോയി, ഇതിന്റെ ഉടമ ആരാണ്, ഈ വാഹന പിന്നെ ഉടമ പിന്നെ വാടക കൊടുത്തതാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും പോലീസ് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. വ്യക്തമായ രീതിയിൽ ഈ വിഷയത്തിൽ പിന്നെ പോലീസിന്റെ ഭാഗത്തുള്ള കൃത്യമായ അന്വേഷണം ഉണ്ടാവണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പോലീസ് ഏതായാലും ഇവരെ പിന്നെ ചേസ് ചെയ്ത് പിടിച്ച കാര്യം അത് വളരെ അതിനെ പയ്യന്നൂർ പോലീസിനെ അഭിനന്ദിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ശക്തികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. കാരണം പിന്നെ എക്സൈസിനോടും പയ്യന്നൂർ പോലീസിനോടും പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇങ്ങനെ തരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പിടിക്കുന്ന ഒരു സാഹചര്യം പോരാ. മറിച്ച് നമ്മുടെ തലമുറയെ, നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ സമൂഹത്തെ മുഴുവൻ പിന്നെ ദുരിതത്തിലാക്കുന്ന, സങ്കടത്തിലാക്കുന്ന ഒരു തലമുറയെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു സംഘം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ, ഈ പിന്നെ ലഹരി സംഘം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ അവർക്ക് വലിയ നെറ്റ്വർക്ക് ഉണ്ട്, അവർക്ക് ഗുണ്ടാ സംഘങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. ഇത്തരം വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾ പോലും പിന്നെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സമീപനങ്ങൾ പല സ്ഥലത്തുനിന്നും പല ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരക്കാര ഇത്തരം വിഷയങ്ങൾ മുഖം നോക്കാത്ത വാർത്ത കൊടുത്ത മാധ്യമമാണ്. ഇങ്ങനെയുള്ള ഒരു സംഘത്തെയും പേടിക്കാനൊന്നും നമ്മളാരും തീരുമാനിച്ചിട്ടില്ല. നമ്മളടുത്ത് ഇതുവരെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ആരും എത്തിയിട്ടില്ല എന്ന കാര്യവും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത പറഞ്ഞാൽ ഇത് പിടിച്ചതിന് ശേഷം ഇവരൊക്കെ വളരെ പെട്ടെന്ന് ജാമ്യമൊക്കെ കിട്ടി പുറത്തു വരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഉല്ലാസം, ഒരു ട്രിപ്പ് എന്നുള്ള രീതിയിൽ ഇതിന് ഈ പിന്നെ രാസലഹരി പോലുള്ള ഈ ലഹരി വസ്തുക്കൾ പിന്നെ വിപണനം നടത്തുന്ന ആളുകളെ, അതുപോലെ അത് വിൽക്കുന്ന ആളുകളെ കയ്യോടെ കണ്ടെത്തി അവർക്ക് എതിരെ മാതൃകാപരമായ ശിക്ഷ, നിയമത്തിന്റെ നൂലാമാലകൾ മറികടന്നുകൊണ്ട് അവരെ കൃത്യമായിട്ട് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടവര് തയ്യാറാവണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. എന്താ അറക്കലെന്നും പറയണ്ട, ഇത് ലൈവാന്ന്.
ഒന്നുമില്ല ഒന്നുമില്ല, വളരെ ഉഷാറായി. ലൈവല്ലേ പറ പറ ഉഷാറായി പറ.
എന്താ സംഭവം? എന്താണിത്?
സംഭവം കണ്ടിട്ട് വന്നാ നോക്കിയില്ല.
ആ ആ ഈ പയ്യന്നൂരെല്ലാം പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ വലിയ രീതിയിൽ ഇത്തരം പ്രവർത്തനം.
വളരെ പിടിച്ചത് ഉഷാറ് തന്നെയാണ്.
ആ ഉഷാറേ പിടിച്ചു, ഉഷാറേ ചേസ് ചെയ്തിട്ടാ പിടിച്ചിന് അല്ലേ?
പിന്നെ പിന്നെ ഉഷാറായി. ആ.
ആ ആയിക്കോട്ടെ. അതുകൊണ്ട് ഇതാണ് പറയാനുള്ളത്, വേറെ കൂടുതലായിട്ടൊന്നും പറയാനുള്ളത്. ഏതായാലും പയ്യന്നൂർ പോലീസ് വളരെ പിന്നെ ചേസ് ചെയ്തുകൊണ്ട് ഈ ഒരു സംഘത്തെ പിടിച്ചതിന് പയ്യന്നൂരിലെ പോലീസിനെ പിന്നെ SIയുടെ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആ അർത്ഥത്തിൽ അഭിനന്ദിക്കാൻ വേണ്ടി തയ്യാറാവുന്നു. ഇതിൽ കൃത്യമായിട്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ഈ വണ്ടിയുടെ പിന്നെ മുഴുവൻ പിന്നെ കാര്യങ്ങൾ അന്വേഷിച്ച് ഇത് എങ്ങനെ ഇവരുടെ കയ്യിലെത്തി, ഇവരെവിടെ പോയി, എന്തിനു പോയി, എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യമാണ്. പയ്യന്നൂരിൽ ഇന്നലെയൊക്കെ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ പിന്നെ ചില പിന്നെ റെയ്ഡിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ പയ്യന്നൂരിൽ നിന്ന് ചില ആളുകളുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള വസ്തുക്കളൊക്കെ പിടിച്ച വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊന്നും PachaVelichaത്തിന് കിട്ടിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ PachaVelichaത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞാൻ വരുന്നതിന് മുമ്പിൽ ഇവിടെ എത്തിയ മാധ്യമപ്രവർത്തകരുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പോലീസിന്റെ നല്ല ഗുഡ് ബുക്കിലൊന്നുമല്ല PachaVelicham എന്ന് പറയുന്ന മാധ്യമം. കാരണം പോലീസിന്റെ ഗുഡ് ബുക്കിൽ വരണമെന്നുള്ള ഒരു താല്പര്യവും പച്ചവെളിച്ചത്തിനില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കാര്യങ്ങൾ അവസാന നിമിഷം ആരെങ്കിലും നാട്ടുകാർ പറഞ്ഞറിയുന്ന ഒരു മാധ്യമമാണ്. അത് അഭിമാനമാണ്. പോലീസ് അതുമായി ബന്ധപ്പെട്ട ആളുകളോ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പച്ചവെളിച്ചത്തെ വിളിച്ചറിയിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുകയോ ഒന്നും ചെയ്യാൻ തയ്യാറാവാറില്ല എന്നുള്ള കാര്യവും പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. എന്തായാലും PachaVelicham ആദ്യം മുതൽ തന്നെ ഈ ലഹരി മാഫിയക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ഒരു മാധ്യമം എന്നുള്ള രീതിയിൽ അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പിന്നെ ഇത്തരം ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം തുടരും. ആ പോരാട്ടത്തിന്റെ കൂടെ എൻ്റെ പ്രേക്ഷകർ എല്ലാ കാലത്തും കൂടെ നിന്നിട്ടുണ്ട് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഈ ടൂറിസ്റ്റ് പിന്നെ വാഹനങ്ങൾ പിന്നെ വാടകയ്ക്ക് എടുത്തിട്ട് പോകുന്ന ശക്തികളെ കൃത്യമായിട്ട് അന്വേഷിക്കണമെന്നാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്.